നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു.
ഏത് കാറ്റഗറിയില്ല? ഏത് കാറ്റഗറിയില്ല?
മകൻ.
ഏത് കാറ്റഗറിയില്ല? മുട്ടിക്കൊണ്ടിരിക്കുകയാണോ? കഴിഞ്ഞ 17 ദിവസമായി ബ്രദറെ ഞാൻ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. 7 വർഷമായി ഇതിനു വേണ്ടി കഴിഞ്ഞ ആഴ്ച 7 ദിവസം ഇരുന്നു. അതിന് മുമ്പിലത്തെ ആഴ്ച 14 ദിവസം ഇരുന്നു. ഇരുന്നിരുന്നിരുന്നിരുന്ന് അൾസർ കിട്ടിയതല്ലാതെ മറുപടി കിട്ടിയില്ല. ഹല്ലേലൂയ. ഇന്ന് ഇരിപ്പ് നിർത്ത് കിടപ്പ് തുടങ്ങ അപ്പന്റെ കൂടെ. ഇരിപ്പ് നിർത്ത് അപ്പന്റെ കൂടെ കേറി കിടക്ക്. ഓ hallelujah. What a life is this. What a life is this. പിതാവ് പറയുക, ഞാൻ തരാം തരാം, എനിക്ക് തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ തരാം. യാചിക്കുന്ന ഏവനും, ഉറക്കെ പറ, യാചിക്കുന്ന ഏവനും അന്വേഷിക്കുന്ന ഏവനും മുട്ടുന്ന ഏവനും തുറക്കപ്പെടുന്നു. അവർക്കൊക്കെ കിട്ടും. പക്ഷെ അതിനു മുമ്പ് നിനക്കുള്ളതല്ല അവർക്ക് കിട്ടുന്നേ, നിന്റേത് സേഫാണ്. അതുകൊണ്ടാ പറഞ്ഞ വാതിൽ അടച്ചിരിക്കുന്നു. ഞാൻ നിനക്കൊരുക്കി വെച്ചിരിക്കുന്ന സേഫാ, അതാരും അപഹരിക്കത്തില്ല. ഒരുത്തനും നിന്റെ അവകാശത്തെ തട്ടിക്കൊണ്ട് പോകാൻ ഒക്കത്തില്ല. ആർക്കും നിന്റെ അവകാശത്തെ അപഹരിക്കാൻ ഒക്കത്തില്ല. നിന്റേത് അടച്ചു പൂട്ടി വെച്ചിരിക്കുന്നു. ഓ ഹല്ലേലൂയ. ഇവിടെ എനിക്ക് പിതാവിനെ ഇഷ്ടപ്പെട്ടെ. ഈ അന്വേഷിച്ച സീക്കറെ അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടെ, നോക്കറെ അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടെ, ഗിവറെ എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഒരു പരിധി വരെ പറഞ്ഞാൽ ഇവിടുത്തെ പിതാവിനെ എനിക്കിഷ്ടം, പിതാവിനെ എനിക്കിഷ്ടം. കർത്താവ് ഇത്രയും നേരമായിട്ട് ഞാൻ മുട്ടുന്നില്ലേ? ഹല്ലേലൂയ. ഇത് ബന്ധത്തിന്റെ പുറത്ത് കിട്ടിയ മറുപടി അല്ല, ശല്യത്തിന്റെ പുറത്ത് കിട്ടിയ മറുപടിയാണ്. നമ്മൾ വിചാരിക്കും ഞാനന്ന് യാചിച്ചിട്ട് എനിക്ക് കിട്ടിയല്ലോ. അത് ബന്ധത്തിന്റെ പുറത്ത് കിട്ടിയതല്ല, ശല്യം സഹിക്കാൻ വയ്യാതെ തന്നു വിട്ടതാ. ഞാനൊന്ന് മുട്ടിയപ്പോ തുറന്നല്ലോ, ശല്യം സഹിക്കാൻ വയ്യാതെ തുറന്നാ. അല്ലാതെ ബന്ധത്തിന് കണ്ടോ, സ്നേഹിതനാകൊണ്ടല്ല. പിന്നെയോ
സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിൽ അവൻ ലജ്ജ കൂടാതെ
കണ്ടോ, റിലേഷൻഷിപ്പിൽ കൊടുക്കുകയല്ല, സ്നേഹിതനാകൊണ്ട് കൊടുക്കുകയല്ല, സ്നേഹിതൻ എന്നുള്ള ബന്ധത്തിലല്ല കൊടുക്കുന്നത്. പിന്നെയോ അവൻ ലജ്ജ കൂടാതെ അയ്യോ ശല്യപ്പെടുത്തുക നിമിത്തം കൊടുക്കുക.
മുട്ടിക്ക നിമിത്തം.
ഇന്ന് നിങ്ങൾക്ക് ഏത് മറുപടിയാ വേണ്ടേ? ശല്യപ്പെടുത്തിയിട്ടുള്ള മറുപടി വേണോ അതോ മകനായതുകൊണ്ടുള്ള മറുപടി വേണോ? മകനായിട്ടുള്ള മറുപടി വേണമെങ്കിൽ ഒരു മതത്തിന്റെ ഒരു ശൈലിയും വേണ്ട, ഒരു വകുപ്പും വേണ്ട. അതാ കറക്റ്റ്, ഒരു വകുപ്പും വേണ്ട. മറ്റേന്ന് പറഞ്ഞ എത്ര മണിക്കൂർ നീ നിലവിളിച്ചു, എത്ര ഒച്ചത്തിൽ നീ നിലവിളിച്ചു, എത്ര ദിവസം നീ യാചിച്ചു, ഇതെല്ലാം നോക്കിയിട്ടാ മറുപടി. ഇത് ദിവസം പ്രശ്നമല്ല, മാസം പ്രശ്നമല്ല, ഒന്നുമില്ല. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പന്റെ മകനാ നീ.
നിന്റെ അപ്പനാവൻ, നീ അവന്റെ മകനാ. പറ ദൈവമക്കളെ, ഞാൻ അവന്റെ മകനാ, അവൻ എന്റെ അപ്പനാ. പറഞ്ഞേ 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 പറഞ്ഞേ, വായി തുറന്നൊന്ന് പറഞ്ഞേ, വായി തുറന്നൊന്ന് പറഞ്ഞേ, യേശു എന്റെ പിതാവാ. പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. എന്റെ കുഞ്ഞ് എന്നോട് സമരം വെച്ചിട്ടല്ല ഞാൻ എന്തെങ്കിലും എന്റെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കുന്നേ. അങ്ങനെ മേടിച്ചു കൊടുക്കുന്ന എന്നെ വിളിച്ചിരിക്കുന്ന ദോഷി. അപ്പൊ ഈ അപ്പനാരാ? ആവശ്യം അറിഞ്ഞ് മേടിച്ചു കൊടുക്കുന്ന എന്നെ വചനം വിളിച്ചിരിക്കുക ദോഷി എന്ന്. അപ്പൊ ഈ അപ്പനാരാ? ഹല്ലേലൂയ. 2014 എനിക്ക് ആവശ്യമുള്ളേ. 2014 അത് ആവശ്യമുള്ളെന്ന് എനിക്കറിയാം. Hallelujah, hallelujah. പക്ഷെ ഈ പിതാവിനെ നിങ്ങളൊന്ന് കാണ്. അന്ന് ആവശ്യമുണ്ടെന്ന് അറിഞ്ഞ് ഇന്നേ സൃഷ്ടിച്ചു വെക്കുന്ന പിതാവ്. നീ ആവശ്യത്തെ അറിയിക്കുന്നതിന് മുമ്പേ നിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നല്ല പിതാവ്. ഓ, കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. ഇത് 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 ഇതൊരു എക്സ്ട്രീം ലെവലാണ്. ഇതൊരു എക്സ്ട്രീം ലെവലാണ്. ഇതിലേക്ക് എത്ര പേർക്ക് വളരാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. Hallelujah, hallelujah. പത്രോസേ, നീ ആ ചൂണ്ട എടുത്തോണ്ട് കടൽക്കരെ പോയി ടെന്റും കെട്ടി ഉപവാസ പ്രാർത്ഥന ഒന്നും നടത്തണ്ട, ദ്രഹ്മയുള്ള ഒരു മീനെ കിട്ടാൻ. എത്ര പേര് കേട്ടു എന്ന് എനിക്കറിയത്തില്ല. നമ്മളെങ്ങനെയാ ചിന്തിക്കുന്നത്? ലാസർ ഉയർക്കണോ? ലാസർ ഉയർക്കണമെങ്കിൽ ആദ്യം ലാസറിന്റെ ആ കുഴിമാടത്തിന് മുമ്പിൽ പോയി ഒരു ടെന്റ് ഇടണം, പിന്നെ അവിടെ ഒരു വലിയ ബോർഡ് വെക്കണം, 21 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ. പക്ഷേ ഉണ്ടല്ലോ, നീ ഒന്നും ചെയ്യണ്ട, അതിന് മുമ്പേ നിനക്ക് ബന്ധമുണ്ടെന്ന്. ഓ ഹല്ലേലൂയ. എനിക്ക് ലാസറിന്റെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിച്ച യേശുവിനെ ഇഷ്ടമാ. Hallelujah. Thank you for glorifying your holy name. നിന്റെ നാമത്തെ നീ വിശുദ്ധീകരിക്കുന്നതിന് നന്ദി. ലാസറേ, എഴുന്നേറ്റ് പുറത്തു വാ. ഹല്ലേലൂയ. വാക്കുകളുടെ പെരുപ്പമില്ല, വെയിൻ റെപ്യൂട്ടേഷൻസ് ഇല്ല. ഓ, ഇതൊരു ബന്ധമാ. ഒന്ന് പറഞ്ഞു, ഇതൊരു ബന്ധമാ, ഇതൊരു ബന്ധമാ. ഉറക്കെ പറഞ്ഞാട്ടെ, ഇതൊരു ബന്ധമാ. ഈ ബന്ധത്തിലേക്ക് എത്ര പേർക്ക് വരാൻ താല്പര്യമുണ്ട്? ഈ ബന്ധത്തിനകത്ത് നീ ഒത്തിരി നീട്ടണമെന്നില്ല, ഒത്തിരി കുറുക്കണമെന്നുമില്ല, ഒന്നുമില്ല. ഇത് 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 നിന്റെ ഹൃദയത്തെ അറിയുന്ന പിതാവാ. നിന്റെ വാക്കിനെ അല്ല, നിന്റെ നാക്കിനെ അല്ല, നിന്റെ ഹൃദയത്തെ അറിയുന്ന പിതാവ്. എനിക്കിന്നറിയാവുന്ന പിതാവ് എൻ്റെ നാക്ക് ഇഷ്ടപ്പെടുന്ന പിതാവല്ല, എൻ്റെ വാക്ക് ഇഷ്ടപ്പെടുന്ന പിതാവല്ല, എൻ്റെ ഹൃദയത്തെ ആരാഞ്ഞറിയുന്ന പിതാവ്. ഓ, കരമടിച്ചെന്ന കർത്താവിനെ സ്തുതിച്ചേ. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട ഭക്തിക്കാരെ പോലെ മനുഷ്യന് വിളങ്ങേണ്ടതിന് ദേവാലയത്തിന്റെ അഗ്രത്തിൽ പോയി തലയിൽ ഉള്ള എണ്ണയെല്ലാം കൂടെ വെച്ച്.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ, നിങ്ങൾ ഉപവസിക്കുമ്പോ, തലയിലുള്ള എണ്ണയെല്ലാം കൂടെ വെച്ച്, അയ്യോ ഞാൻ ബ്രദറിനെ എന്നെ വിളിക്കാൻ, ഓ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തോ പറയാനാ, ഞങ്ങൾ പ്രാർത്ഥനയുടെ മണ്ഡലത്തിലായിരുന്നു. അതിനാ ഇതൊന്നും കർത്താവ് നിന്നെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. നീ പ്ലെയിനായിട്ട് എങ്ങനെ മുടിയമ്പുത്തറിനെ അങ്ങനെ തന്നെ വരുന്നതാ കർത്താവിന് ഇഷ്ടം. പക്ഷെ നമ്മൾ അങ്ങനെ അവനെ വിടത്തില്ല. നമ്മൾ അവനെ ബ്യൂട്ടി പാർലറിൽ കയറ്റി മുടിയും വെട്ടി ഫേഷ്യലും ചെയ്യിപ്പിച്ച് അവന് ഉടുപ്പും മേടിച്ച് കൊടുത്ത് അപ്പം കൊടുക്കുന്ന ഉടുപ്പിന് മുമ്പേ നമ്മളൊരു ഉടുപ്പ് അടിയിപ്പിക്കും. എന്നിട്ട് പറയും, ഇത് പ്രസ്ഥാനത്തിന്റെ ഉടുപ്പാ, ഇതങ്ങോട്ട് ഇട്ട് ചെന്നാൽ മാത്രമേ ദൈവം നിന്നെ ഇഷ്ടപ്പെടത്തുള്ളൂ. പക്ഷെ കർത്താവ് പറയുന്നുണ്ട്, നീ പന്നിക്കുട്ടി എന്നാ വരുന്നേ, അതുപോലെ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് പുതിയ ഉടുപ്പ് തരാം, ഞാൻ നിനക്ക് പുതിയ ചെരുപ്പ് തരാം, ഞാൻ നിനക്ക് പുതിയ മോതിരം തരാം, ഞാൻ നിനക്ക് പുതിയ ഓ കരമടിച്ചെന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഒരു മേക്കപ്പും ഇല്ലാതെ പ്ലെയിനായിട്ട് ഇന്ന് ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു, ഇവിടെ വാക്കുകളല്ല, വാക്കുകളുടെ പെരുപ്പമല്ല, ഒരു വലിയ റിലേഷൻഷിപ്പ് ഇവിടെ വ്യാപരിച്ചുകൊണ്ട്, ഒരു വലിയ ബന്ധം ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ട്. കർത്താവ് പറയും, ഒരു വലിയ ബന്ധം ഞാൻ ഇതിനകത്ത് സ്ഥാപിക്കാൻ പോവുക, ഒരു റിയൽ റിലേഷൻഷിപ്പ് ഇതിനകത്ത് സ്ഥാപിക്കാൻ പോവുക. കർത്താവ് ഒരു വലിയ ബന്ധം ഇതിനകത്ത് സ്ഥാപിക്കാൻ. പലരും വിചാരിക്കുന്ന 24 മണിക്കൂറും തോന്നിയ പോലെ നടന്നിട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട്, കർത്താവേ ഞാൻ ആരാന്ന് നിനക്കറിയാമല്ലോ, കഴിഞ്ഞ ആഴ്ച ഞാൻ സ്ഥലം കൊടുത്തു, ഈ ആഴ്ച ഞാൻ വീട് കൊടുത്തു, കഴിഞ്ഞ ആഴ്ച ഞാൻ കാറ് കൊടുത്തു, ഇതെല്ലാം കണ്ട് നീ ഓർക്കണേ. Come on. നീ കൊടുത്ത കാറ് നിനക്ക് ആര് തന്നാ? നീ കൊടുത്ത വീട് നിനക്ക് ആര് തന്നതാ? നീ കൊടുത്ത ആരോഗ്യം നിനക്ക് ആര് തന്നതാ? എന്തെങ്കിലും കൊടുപ്പാൻ നിനക്ക് പറ്റിയെങ്കിൽ കൃപയെന്ന് പറ, കൃപയെന്ന് പറ, കൃപയെന്ന് പറ, കൃപയെന്ന് പറ. എൻ്റെ കൊടുപ്പിന്റെ വലുപ്പത്തിലല്ല, അവന്റെ ബന്ധത്തിന്റെ ആഴത്തിൽ കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഇന്ന് ഇതിനകത്ത് ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് മുട്ടുന്നവരോട് ഒരു വിരോധമില്ല, അവർ മുട്ടിക്കൊണ്ട് നടന്നോട്ടെ, ഞാൻ അവർക്കെതിരെ ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും മുട്ടാൻ പോകണ്ട. ഇത് പുറത്തുള്ളവന്റെ ഇടപാടാ. അകത്ത് കയറിയ നീ മുട്ടുമല്ല ചെയ്യണ്ടേ, അകത്ത് കയറിയ നീ അന്വേഷിക്ക പോലും അല്ല ചെയ്യണ്ടേ. അകത്ത് കയറിയ നീ മുട്ടുവേ അന്വേഷിക്കുക. അടുത്ത് തന്നായിരുന്നു ഒരു പദം ഉണ്ടല്ലോ, എന്താ? യാചിക്കുക അല്ല ചെയ്യണ്ടേ. അകത്ത് കയറിയ നീ യാചിക്കുക അല്ല ചെയ്യണ്ടേ. പറ, അകത്ത് കയറിയ നീ യാചിക്കണ്ട. ഓ ഉറക്കെ പറഞ്ഞേ, അകത്ത് കയറിയ ഞാൻ യാചിക്കയില്ല, അകത്ത് കയറിയ ഞാൻ അന്വേഷിക്കയില്ല, അകത്ത് കയറിയ ഞാൻ മുട്ടുകയില്ല. കാരണം എനിക്കറിയാം, ഞാൻ അകത്ത് കയറിയപ്പം ഈ ലെവലിൽ നിന്ന് അടുത്ത ലെവലാ കയറിയേക്കുന്നേ. ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് വെച്ചാ ഞാൻ അകത്ത് കയറിയേക്കുന്നേ. ഓ ഞാൻ ചിന്തിക്കുമ്പോ അപ്പൻ ചിന്തിക്കുന്നു. രണ്ട് ലെവൽ ഞാൻ ഇനി പറയാൻ പോവാ. ഇനി അതാ പറയാൻ താല്പര്യമുള്ള ലെവല്, ശ്രദ്ധിച്ചു കേട്ടോ. ഞാൻ ചിന്തിക്കുമ്പം അപ്പൻ ചിന്തിക്കുന്നു, അതൊന്നാമത്തെ ലെവൽ. അടുത്ത ലെവൽ പറയാൻ പോവാ. ഞാൻ എന്റെ ലെവലിൽ ചിന്തിക്കുന്നു, അപ്പൻ എനിക്ക് വേണ്ടി അപ്പന്റെ ലെവലിൽ ചിന്തിക്കുന്നു.
Oh my Jesus, my Jesus. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ആമേൻ. വേഗം എൻ്റെ കൂടെ വാ. ഇതിന്റെ എക്സ്ട്രീം തലത്തിലേക്ക് നമ്മൾ ഒന്നുകൂടെ ഇറങ്ങാൻ പോവാ. എഫേസ്യൻസ് 3:20, എഫേസ്യ ലേഖനം 3:20 വായിച്ചു.
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ.
നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ. പറഞ്ഞാട്ടെ, എന്നാൽ നാം ചോദിക്കുന്നതിലും, ഹലോ എല്ലാരും പറ, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും, ഉറക്കെ പറ, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ.
നാം ചോദിക്കുന്നതിലും
കണ്ടോ, ചോദ്യം, ചിന്ത. എൻ്റെ ചോദ്യം, എൻ്റെ ചിന്ത. പക്ഷെ ദൈവം എൻ്റെ ചോദ്യത്തിനൊത്തവണ്ണമല്ല. വായിക്കൂ വായിക്കൂ. എൻ്റെ ചിന്തയ്ക്കൊത്തവണ്ണമല്ല.
അത്യന്തപരമായി.
ഫുൾ വായിക്കുക. എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ.
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും,
അത്യന്തപരമായി
ഉറക്കെ പറ, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി. നിനക്കറിയാവുന്ന നീ ചോദിക്കുന്നു, നിനക്കറിയാവുന്ന നീ ചിന്തിക്കുന്നു. ദൈവമോ നിന്നെക്കുറിച്ച് അറിയാവുന്ന പോലെ ദൈവം ചിന്തിക്കുന്നു. ഓ, ഒരു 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 ലെവലൂടെ കയറാം, ഒരു ലെവലൂടെ കയറാം. ഞാൻ എൻ്റെ ലെവലിൽ നിന്നോട് ചോദിക്കുന്നു, ഞാൻ എൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് അന്വേഷിക്കുന്നു, ഞാൻ എൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് മുട്ടുന്നു. ദൈവമോ തൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് സപ്ലൈ ചെയ്യുന്നു. ഇന്നതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. നിങ്ങൾ ചോദിക്കുന്നതിലും, പറഞ്ഞാട്ടെ, ചോദിക്കുന്നതിലും, പറ, ചോദിക്കുന്നതിലും യാചിക്കുന്നതിലും അന്വേഷിക്കുന്നതിലും മുട്ടുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന്.
നമ്മെ
ഒരു വലിയ ക്ലോസ് അവിടെ യേശു പറഞ്ഞു വെച്ചതിന്റെ എക്സ്പ്ലനേഷനാ പൗലോസ് ഇവിടെ വിശദീകരിക്കുന്നത്. എന്താ യേശു പറഞ്ഞു വെച്ച ക്ലോസ്? ലൂക്കോസ് 11 യേശു പറഞ്ഞു, തന്നോട് യാചിക്കുന്നവർക്ക് എന്തിനെ കൊടുക്കും? വായിച്ചോ വായിച്ചോ വായിച്ചോ, ഒന്ന് വായിച്ചോ. 10 മുതലുള്ള വാക്യം. യാചിക്കുന്ന ഏവൻ ലഭിക്കുന്നു, എന്നാൽ താഴേക്ക് വന്നാട്ടെ.
യാചിക്കുന്നവനെ
13 അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും എന്നുള്ളതല്ല അതിന്റെ ഇംഗ്ലീഷ് പ്രയോഗത്തിലും മറ്റാശയത്തിലും വന്നിരിക്കുന്നത്.
സ്വർഗസ്ഥനായ പരിശുദ്ധാത്മാവിനെ
പരിശുദ്ധാത്മാവിനെ അബണ്ടൻസിൽ പകരുമെന്ന്. മനസ്സിലായില്ല? ഹല്ലേലൂയ. ഒന്ന് മിണ്ടിക്കാമേ. Hallelujah, hallelujah. നോക്കണേ, വാക്ക് നോക്കണേ. അങ്ങനെ ദോഷികളായി നിങ്ങൾ, 13-ാം വാക്യം, ലൂക്കോസ് 11:13, ദോഷികളായി നിങ്ങൾ
നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ
നിങ്ങൾക്കറിയാമെങ്കിൽ,
സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് എത്ര അധികം കൊടുക്കും.
സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. പരിശുദ്ധാത്മാവിനെ കൊടുക്കും. പറഞ്ഞാട്ടെ, പരിശുദ്ധാത്മാവിനെ കൊടുക്കും. ഇനി 20ലേക്ക് വന്നാട്ടെ. 3:20, എഫേസ്യർ 3:20. എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ
നിനക്കുന്നതിലും നമ്മിൽ
നമ്മിൽ വ്യാപരിക്കുന്ന,
ശക്തിയാൽ കഴിയും.
അവിടെ പറഞ്ഞു ശക്തിയെ തരും. 14-ാം വാക്യത്തിൽ പറഞ്ഞു, ലൂക്കോസ് 11:14 പറഞ്ഞു പരിശുദ്ധാത്മാവിനെ തരും. എഫേസ്യർ 3:20 പറഞ്ഞു
അത്യന്തപരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്നു.
ആ തന്നത് ഇപ്പൊ എന്ത് ചെയ്യുക? വ്യാപരിക്കുക. ഏത് തന്നത്? ഓ എന്തിന്? ഓ, നിങ്ങൾ എന്റെ കൂടെ ഇല്ല. നിങ്ങൾ ചോദിക്കുന്നതിലും നിരക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന്. ഒരു ശക്തി നിങ്ങൾ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ചോദ്യത്തിനും നിങ്ങളുടെ ചിന്തയ്ക്കും അപ്പുറത്ത് ചെയ്യാൻ വേണ്ടി ആ ശക്തി ഏത് ശക്തിയാ? പരിശുദ്ധാത്മാവിനെ തരുമെന്ന് യേശു പറഞ്ഞ ശക്തി. Hallelujah, hallelujah. കുറച്ചുകൂടെ ഒന്ന് വ്യാഖ്യാനിക്കാം, ഇച്ചിരൂടെ ഒന്ന് തുറക്കാം. ഇതാ ഈ മനുഷ്യൻ ദൈവത്തിന്റെ അടുക്കലേക്ക് വരികയാണ്. പറയാനല്ല, പറയാനാണ് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. നമ്മളങ്ങനെയാ ചിന്തിക്കുന്നത്, പറയാനാ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലേണ്ടതെന്ന്. അല്ല, പറയാനല്ല ചെന്നത്. ബന്ധം കൂടാൻ താല്പര്യമുണ്ടോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്നാ വാ. പറച്ചിലുകാരോട് ദൈവം പറയുന്നതിനാന്നറിയോ? പുറത്ത് നിൽക്കേ, മക്കളൊന്ന് കയറിക്കോട്ടെ, എന്നിട്ട് നിങ്ങൾ പോരെ. ഹലോ, പറച്ചിലുകാരോട് ദൈവം പറയുന്നത് എന്നാന്നറിയോ? പറയാം, ഒരു മിനിറ്റ്, മക്കളുടെ കാര്യം ഒന്ന് കേട്ടോട്ടെ. നിങ്ങൾക്ക് പ്രയോറിറ്റി ഉണ്ട്, പക്ഷെ മക്കൾക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബന്ധം കൂടാൻ വരുന്ന മക്കൾ കയറി വരട്ടെ. കാര്യം പറയാൻ നിൽക്കുന്ന ദാസന്മാരൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നും കർത്താവ് അതാ പറയുന്നേ. Hallelujah, hallelujah. കർത്താവേ, ഞാനിതൊന്ന് പറഞ്ഞേച്ച് പോകാൻ വന്നതാ. നിന്റെ പാട്ടിന് പോ, നിന്റെ കേൾക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. കർത്താവേ, ഒന്നും പറയാൻ വന്നതല്ല, നമുക്കൊന്ന് ഒരുമിച്ചിരിക്കാൻ വന്നതാ, ഒരു ബന്ധം കൂടാൻ വന്നതാ. യേശു ഇന്ന് അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ബന്ധം കൂടാൻ വന്നതാ. കർത്താവിന് വാക്ക് പറയുന്നവരെ അല്ല ഇഷ്ടം, യേശുവുമായി ഒരു ബന്ധത്തിന് തയ്യാറാകുന്നവരെ ഇഷ്ടം. Hallelujah, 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 hallelujah. ഇവിടെ യേശു പറയുക, ഈ ബന്ധത്തിനകത്ത് വാക്കുകളില്ല, ഈ ബന്ധത്തിനകത്ത് ഞാൻ തന്ന എന്റെ ശക്തി നിനക്ക് വേണ്ടി വ്യാപരിക്കയാ. എന്തിനാന്നറിയോ? ഓ, ഞാൻ ഒന്ന് പറയട്ടെ. ബന്ധം കൂടാൻ ദൈവമായിട്ട് ഒരാൾ വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ, അവൻ അങ്ങ് മാറും, അവൻ യേശു അങ്ങ് കയറും. പിന്നെ അങ്ങോട്ട് അവന്റെ ലെവലൊക്കെ അങ്ങ് മാറും. ചോദ്യമായിട്ട് വന്നവനാ, പക്ഷെ ഇപ്പൊ നിൽക്കുന്ന ഏത് ലെവലാണെന്നറിയോ? ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിലും അത്യന്തപരമായി. ഇന്ന് ആ ലെവലിലേക്ക് കർത്താവ് പലരെ എടുത്തിട്ടുകൊണ്ടിരിക്കുക. ഒന്ന് വിശ്വസിച്ച്, ഒന്ന് വിശ്വസിച്ച്, ഒന്ന്.
Thank you, Jesus. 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 കർത്താവേ, പ്രാർത്ഥനയുടെ മുഖം മാറട്ടെ. അരമണിക്കൂർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അടുക്കലേക്ക് അടുത്തു വരും. 23.5 മണിക്കൂറും ദൈവത്തെ അകന്ന് ജീവിക്കുമെന്ന ബന്ധം മാറിയിട്ട് കർത്താവേ, നീയുമായിട്ടുള്ള ബന്ധത്തിൽ ഓരോ മിനിറ്റും ഞാൻ ജീവിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ എനിക്ക് നേരമില്ല. എന്റെ ജീവിതമേ പ്രാർത്ഥനയാ. ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ഡ്രൈവിങ് പ്രാർത്ഥനയാകുന്നത്. ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ അയണിങ് പ്രാർത്ഥനയാകുന്നത്. ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ഡ്രസ്സിങ് പ്രാർത്ഥനയാകുന്നത്. ഇങ്ങനെ ആകുമ്പോഴാണ് നിന്റെ കുളി പ്രാർത്ഥനയാകുന്നത്. ഇങ്ങനെ ആകുമ്പോഴാണ് നീ വാച്ച് കെട്ടുമ്പോൾ അതൊരു പ്രാർത്ഥനയാകുന്നത്. ഇങ്ങനെ ആകുമ്പോഴാണ് നിന്റെ നടപ്പൊരു പ്രാർത്ഥനയാകുന്നത്. മറ്റേ നീ അരമണിക്കൂർ വന്ന് 23.5 മണിക്കൂർ ഒഴിയുന്ന വ്യക്തിയായിരിക്കും. 24 മണിക്കൂറാണല്ലോ ഒരു ദിവസമുള്ളേ. അരമണിക്കൂർ, കർത്താവേ അരമണിക്കൂറത്തേക്ക് ഞാൻ വരുന്നു, ഇനി 23.5 മണിക്കൂർ എന്നെ അന്വേഷിക്കരുത്. എന്നാൽ ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നീ പറയും കർത്താവേ 24x7, 24 മണിക്കൂർ, ആഴ്ചയിലെ 7 ദിവസവും വർഷത്തിലെ 365 ദിവസവും നിന്നെ പിരിഞ്ഞിട്ട് എനിക്കൊരു ജീവിതമില്ല. നിന്റെ ചിന്ത എന്റെ ചിന്ത, എന്റെ ചിന്ത നിന്റെ ചിന്ത. ഓ പ്രിയരേ, ഇങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾ ചിന്തിക്കണ്ട, നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഇന്ന് ആ ലെവലിലേക്ക് കർത്താവ് പലതിനെ എടുത്തിടുക. എന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിലും, പറഞ്ഞ് പറഞ്ഞ് ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി. ഈ അത്യന്തപരം എന്നുള്ള വാക്ക് ആരുടെയാണെന്നറിയോ? മനുഷ്യന്റെ അല്ല. മനുഷ്യൻ പരമായി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ അത്യന്തപരം മനുഷ്യന്റെ അല്ല, ദൈവത്തിൻ്റെതാ. അതെങ്ങനെ ഇവന് കിട്ടി? കൂടെ നിന്നപ്പോ കിട്ടിയതാ, ബന്ധത്തിൽ നിന്നപ്പോ കിട്ടിയതാ. ഇപ്പൊ ഞാൻ അതിശയിക്കുന്നു, ദൈവമേ, ഞാൻ ചോദിച്ചത് 100 പേരെ അല്ലേ, നീ എന്തിനാ 10,000 തന്നെ? നീ നിന്റെ ലെവലിലാ ചോദിച്ചേ, ഞാൻ എന്റെ ലെവലിലാ തന്നെ. ഓ, കരമടിച്ചെന്ന് കർത്താവിനെ സ്തുതിച്ചേ. കർത്താവിന്റെ കൂടെ ഒരു സൗഖ്യമായിരിക്കാം നീ ചോദിച്ചേ, പക്ഷെ നിന്നെ ഒരു രോഗശാന്തി ശുശ്രൂഷകനാക്കി ഇന്ന് ഇവിടുന്ന് വിടാനാ കർത്താവ് പ്ലാൻ ചെയ്തിരിക്കുന്നേ. ഒന്നല്ല, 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 രണ്ടല്ല. പലരോടും കർത്താവ് ഇന്ന് പറയുക, പലരോടും കർത്താവ് ഇന്ന് പറയുക, എന്നേലും ഒന്ന് കിട്ടാനാ നിങ്ങൾ ഇന്നിവിടെ വന്നേ, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന എന്നേലും ഒന്ന് തന്നു പിരിയുന്ന ഒരു ബന്ധമല്ല. എനിക്ക് നീ മകനാകണം, ഞാൻ നിനക്ക് പിതാവാകണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാ എന്റെ ലെവൽ നിന്റെ ലെവൽ. ഓ ജീസസ്, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി.
Oh, exceedingly abundantly. ആ രണ്ട് പദം ഒന്ന് പറഞ്ഞ്, exceedingly abundantly, more than you ask, even more than you think, more than your imagination, more than your asking level, He is supplying. Oh, from his abundance. അവന്റെ നിറവിൽ നിന്ന്. എന്നാ പറ്റി കണ്ണിന്? ആ, ഏത് കണ്ണിനാ പ്രശ്നം? വലത്തോ ഇടത്തോ?
അങ്ങനെ അറിയില്ല. കണ്ണാടി വെക്കുന്ന രണ്ട് ഗ്ലാസ്സിലെ കണ്ണാടി വെച്ചിരുന്നു.
ആ,
അപ്പൊ അന്നേരം ഒന്നും വായിക്കാനും അറിയില്ല കണ്ണാടി വെക്കാതെ.
അയ്യോടാ, ഒരു നിഴല് കാണാം.
കറുപ്പ് മാത്രം.
കറുപ്പ് മാത്രമേ കാണാവുള്ളൂ. ഓ, രണ്ട് കണ്ണും അങ്ങനെ. അപ്പൊ ഒരു ഊഹാപോഹം വെച്ചാണോ ഈ നടക്കുന്നത്?
നടക്കാനൊക്കെ പേടി. അന്നേരം വായിക്കുമ്പോഴൊക്കെ നടക്കാൻ അറിയാം, നടക്കാനൊക്കെ
നിഴലാ, നിഴല് കണ്ടാ നടക്കുന്നത്. ആ, കണ്ണൊക്കെ വെച്ചോ.
Jesus.
നിങ്ങളെല്ലാവരും കണ്ണു തുറന്ന് കണ്ടോ ഈ മകളെ യേശു സ്പർശിക്കുന്നത്?
Jesus. Jesus.
സൗഖ്യമാണ്. രോഗാത്മാവേ, ഗെറ്റ് ഔട്ട്. ഇവളുടെ കണ്ണ് കണ്ടേ പറ്റൂ. നിഴലല്ല, വ്യക്തതയോടെ കണ്ടേ പറ്റൂ.
Amen. Jesus.
കറുത്ത രൂപമല്ല, മനുഷ്യനെ കാണട്ടെ. സ്വീകരിച്ചു,
Jesus.
സ്വീകരിച്ചു. രണ്ട് കണ്ണിലേക്കും കാഴ്ച സ്വീകരിച്ചു. ഇത് കർത്താവിന്റെ സമയമാണ്, ഇത് യേശുവിന്റെ സമയമാണ്. കാഴ്ച സ്വീകരിച്ചു, സ്വീകരിക്കുക. യേശു കഴിഞ്ഞു. കണ്ണു തുറന്നു. എന്നെ കാണാം, എന്നിട്ട് വേണ്ട നാട്ടുകാരെ കാണാൻ. കാണാൻ എന്റെ വെട്ടമാണോ കാണുന്നേ? ഏ ഏ ക്ലിയറാ, ക്ലിയറാ.
നല്ലപോലെ കാണാം,
Hallelujah.
കാണാം,
അപ്പൊ
Jesus.
അവളുടെ മൂക്കേലൊന്ന് പിടിച്ചേ, ചെവിയിലൊന്ന് പിടിച്ചേ. ഓക്കെ, ആ പുറകിലുള്ള സഹോദരിയുടെ കണ്ണേലൊന്ന് തൊട്ടേ. കരമടിച്ചോന്ന് യേശുവിന് മഹത്വം കൊടുത്തു. ക്ലിയറാ.
തീരെ നല്ലപോലെ കാണാം, കാണാം.
കരമടിച്ച് യേശുവിന് മഹത്വം കൊടുത്താട്ടെ. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാം. ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ ബോഡി, അങ്ങയുടെ ശരീരം എങ്ങനെ എങ്ങനെ തികഞ്ഞതാണോ അതേ തികവ്, അതേ ആരോഗ്യം, അതേ സൗഖ്യം നിന്റെ മക്കളുടെ മേൽ വരട്ടെ. രക്തത്തിൽ കലർന്നിട്ടുള്ള രോഗങ്ങള്, അലർജി രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ ചെതുമ്പല് പോലെ പൊളിഞ്ഞളകുന്ന ശരീരം ഇപ്പോൾ സൗഖ്യമാകും യേശുവിൻ നാമത്തിൽ തന്നെ.